Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നമ്മെ നീതിയിൽ സുസ്ഥാപിതരാക്കും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി അനുഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കും. ഈ മനോഹരമായ ദിവസം ദാനമായി നൽകിയ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നന്ദി അർപ്പിക്കുക. അനേകർ മൺമറഞ്ഞു പോയ ഈ ദിവസം നമുക്ക് വീണ്ടും ഈ പ്രഭാതം കാണുവാൻ അവിടുന്ന് നമ്മെ ഉണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. കഴിഞ്ഞ രാത്രിയിൽ നമുക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്നോളം നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളെയും എല്ലാ അനുഭവങ്ങളെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി പറയാം. ഒപ്പം ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം അനുഭവിച്ച് അറിയുവാൻ നമ്മുടെ ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിക്കുന്നതിന്, നമുക്കെതിരെ തിന്മ ചെയ്തവരോട്, പാപം ചെയ്തവരോട് പൂർണ്ണമായി ഹൃദയത്തിൽ നിന്നും ക്ഷമിക്കുന്നതിന് ഇന്ന് ആവശ്യമായ കൃപയ്ക്കും ജ്ഞാനത്തിനും വേണ്ടി ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ദൈവത്തെ അനുഭവിച്ച് അറിഞ്ഞ് ദൈവത്തോട് കൂടെ വസിക്കുന്ന ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മീയരായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന മക്കളായി ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ജോലികളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് അവിടെ നിന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഞാൻ മൗനമായിരിക്കരുത്. ഞാൻ കൂടുതൽ അധ്വാനിക്കേണ്ട ദിവസമാണ്. ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റേണ്ട ദിവസമാണ് എന്ന ഉദ്ദേശത്തോടുകൂടി, ആഗ്രഹത്തോടുകൂടി നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, വ്യക്തിപരമായ ആവശ്യങ്ങൾ, നമ്മുടെ ബിസിനസ്സിൻ്റെ, ജോലിയുടെ ആവശ്യങ്ങൾ, നാം ഇന്ന് ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ വലിയ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ കർത്താവ് ഇന്നത്തെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും നിറവേറ്റിത്തരും. ഈ പ്രാർത്ഥനയിൽ കൂടി ദൈവം വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. നീതിയിൽ നീ സുസ്ഥാപിതയാകും. മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയില്ല. ആരെങ്കിലും അക്രമം ഇളക്കിവിട്ടാൽ അത് ഞാനായിരിക്കുകയില്ല. നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലം പതിക്കും. തീക്കനലിൽ ഊതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ്. നാശമുണ്ടാക്കാൻ കൊള്ളക്കാരനെയും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കുവാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതം ഞങ്ങൾക്ക് നൽകിയ കർത്താവെ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ ആയുസ്സിൽ കൂട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനായി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അവിടുന്ന് ഇറങ്ങി വന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിനും ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് അവിടുന്ന് വസിക്കുന്നതിനും ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിൽ അവിടുന്ന് ഭരണം നടത്തുന്നതിനും കർത്താവെ, അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നുവരെ ഞങ്ങൾ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയും അവിടുന്ന് ചെവിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നൈർമല്യമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങ് പരമപരിശുദ്ധനായിരിക്കുന്നതുപോലെ ഞങ്ങളും പരിശുദ്ധരായി ജീവിക്കുന്നതിന് കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് മാത്രമേ ഞങ്ങളെ സഹായിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ വിവിധ തരമായ ആവശ്യങ്ങൾ ഉള്ളപ്പോൾ ദൈവമേ, ആത്മീയതയിൽ വളരുവാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. എന്നാൽ കർത്താവെ, ഞങ്ങളുടെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നെട്ടോട്ടമോടുന്ന ഞങ്ങൾക്കോരോരുത്തർക്കും ഏറ്റവും ജീവിതത്തിൽ അത്യാവശ്യം ആത്മീയ ജീവിതത്തിൽ ഉയരുക, ദൈവത്തിൻ്റെ ജീവിതം തിരഞ്ഞെടുക്കുക, ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാകുക എന്നതാണ് പരമോദ്ദേശം എന്ന് ഞങ്ങൾക്കിന്ന് മനസ്സിലാക്കി തരണമേ. കർത്താവെ, ഈ ലോകത്തിൽ നിന്ന് ഞങ്ങൾ പോകുന്ന ആ നിമിഷം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർക്കുണ്ടാകുന്ന വലിയ അനുഗ്രഹത്തെ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. കർത്താവെ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതം ജീവിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞാലും അത് വലിയ രക്ഷയുടെ ജീവിതമായിരിക്കും എന്ന് മനസ്സിലാക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം ഈ ലോകത്തിൽ നിന്നും ഈ ശരീരം വിട്ടകന്നാലും ദൈവത്തിൽ ഞങ്ങളുടെ ആത്മാവ് സുരക്ഷിതമായിരിക്കും എന്ന് അറിയുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ഓരോ ദിവസവും ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ, കൂടുതൽ അധ്വാനിക്കുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാൻ, ജീവിതത്തിൽ ഒരു അർത്ഥം കണ്ടെത്തുന്നതിന് ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. ഇന്നോളം ഞങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച ഓരോ പ്രശ്നങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നതിന് ഞങ്ങൾക്ക് തടസ്സമായ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അശുദ്ധി, ഞങ്ങളുടെ ഹൃദയത്തിലെ കോപം, അസൂയ, ശത്രുത, വിദ്വേഷം ഇതെല്ലാം എടുത്തുമാറ്റി ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിലുള്ള സകല പ്രലോഭനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്ന് കർത്താവെ, അവിടുന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവെ, അങ്ങയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. ഓരോ ദിവസവും ഓരോ നിമിഷവും എൻ്റെ കർത്താവിനു വേണ്ടി ഞാൻ ജീവിക്കും. എൻ്റെ ഉത്തരവാദിത്വത്തിൽ അവിടുന്ന് എനിക്ക് നൽകിയ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അങ്ങനെ എൻ്റെ ആത്മരക്ഷ എനിക്ക് ഉറപ്പാക്കുവാൻ സാധിക്കും. കർത്താവെ, ഇന്ന് ഈ ദിവസം അവിടുത്തെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്കെതിരെ പോരാടുന്നവർ ഞങ്ങളെ കൊണ്ട് തന്നെ നിലം പതിക്കും എന്നവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലം പതിക്കും എന്ന വാക്കുകൾ കർത്താവെ ഇന്ന് നീ ഓർക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ വിദ്വേഷകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ഞങ്ങളുടെ ജീവിത പങ്കാളി, ഇവരെയെല്ലാം ഈ സമയം അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, പൂർവികരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ തിരുമുൻപിൽ ചെയ്തു പോയ പിഴവുകൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ പൂർവികരോട് കരുണ തോന്നി അവർ പാപ അവസ്ഥയിലാണ് മരിച്ചുപോയതെങ്കിൽ അവർ അനുതപിക്കാതെ പാപത്തിലാണ് മരിച്ചതെങ്കിൽ ഇന്നീ ദിവസം ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, അവരോട് കരുണ തോന്നണമേ. ഈശോയെ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരാതിരിക്കുവാൻ എന്തെങ്കിലും അയോഗ്യതകൾ ഞങ്ങളുടെ മാതാപിതാക്കളിലൂടെയോ പൂർവികരിലൂടെയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിൽ കൂടി വന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഈ നിമിഷം അങ്ങ് ഞങ്ങൾക്ക് മാപ്പ് തരണമേ. അങ്ങയുടെ അനന്തമായ കരുണയാൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളുടെ കുറവുകളെ ക്ഷമിച്ച്, ഞങ്ങളുടെ പൂർവികരുടെ കുറവുകളെ ക്ഷമിച്ച്, അവരുടെ പാപങ്ങളെ ക്ഷമിച്ച് ദൈവമേ ഇന്ന് അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും അവിടുന്ന് എടുത്തു മാറ്റി സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അനുഭവമാക്കി ഇന്നത്തെ ഞങ്ങളുടെ കുടുംബജീവിതത്തെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഇന്ന് അവിടുന്ന് തന്നെ അങ്ങയുടെ വഴിയിൽ നടക്കുവാൻ പഠിപ്പിച്ച് ഞങ്ങളുടെ ശ്രേയസ് അവിടുന്ന് സുസ്ഥാപിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ അനുഗ്രഹമായ ഭാവി അവിടുന്ന് സുസ്ഥാപിക്കണമേ. അങ്ങയുടെ വഴിയിലൂടെ നടക്കുന്നവർക്ക് ഉള്ള വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ വസ്തുവകകളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ ശക്തരായ ദൂതർ അതിനു ചുറ്റും കാവൽ നിന്ന്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിന് ചുറ്റും കാവൽ നിന്ന്, കുടുംബത്തിന് ചുറ്റും കാവൽ നിന്ന് ഞങ്ങളെ ഇന്ന് പ്രത്യേകമായി അവിടുന്ന് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും എവിടെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നിമിഷം അവരോട് ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും നടക്കില്ല എന്ന വിശ്വാസത്തിൽ എൻ്റെ ദൈവത്തിൽ എപ്പോഴും ആശ്രയിക്കുന്നതിനും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതിനും വിശ്വാസത്തോടെ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിനും ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ അവിടുന്ന് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ചാനൽ കാണുകയും കേൾക്കുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിലെ ഓരോ വീഡിയോയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി കർത്താവെ പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം അവരിൽ അങ്ങയുടെ സമാധാനമയച്ച് സന്തോഷവും സമൃദ്ധിയുടെയും ജീവിതം നൽകി ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യവും വിടുതലും രക്ഷയും നൽകി അവരെ അനുഗ്രഹിക്കണമേ, കാത്തു പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത്, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് അനുഗ്രഹിച്ചുയർത്തുന്നതിനെ ഓർത്ത്, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് കേൾക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനും ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും വലിയ പ്രതിഫലം ദൈവത്തിൽ നിന്നും ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ, സ്ഥലങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നതിനും എല്ലാ അന്ധകാര ശക്തികളും അവിടുന്ന് വിട്ടകന്ന് ദൈവത്തിൻ്റെ സമാധാനവും നീതിയും സുസ്ഥാപിതമാക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അനുഗ്രഹിച്ച് ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഇന്ന് ഇത് കേൾക്കുന്നവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്നവരിലേക്കും അവിടുന്ന് അനുഗ്രഹിക്കണമേ, സുസ്ഥാപിക്കണമേ. അവിടുന്ന് നീതിയുടെ ദൈവം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നീതി കിട്ടുന്നതിന് വേണ്ടി അവിടുന്ന് ഇടപെടണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും നീതിയും പുനഃസ്ഥാപിക്കട്ടെ. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സംരക്ഷണം നൽകട്ടെ. ആത്മീയവും ഭൗതികവുമായ സകല അനുഗ്രഹങ്ങളാലും ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക സംരക്ഷണം കർത്താവ് നൽകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും ജീവിത പങ്കാളിയോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.